തിരുവനന്തപുരം Nalanchira Mar Ivanios കോളേജിനൊക്കെ വളരെ അടുത്തായിട്ട് പറക്കോട് ലൈനിനകത്താണ് ദാ ഈ കാണുന്ന 7 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. ഈ ഒരു ലൊക്കേഷനിലെ സ്ഥലത്തിൻ്റെ വില ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം. പെർ സെൻറ്റ് റേറ്റ് 14 ലക്ഷം 15 ലക്ഷം ഇതിന് മേളിലോട്ടൊക്കെ ചോദിക്കുന്നിടത്ത് ഈ പ്രോപ്പർട്ടിക്ക് ചോദിച്ചിരിക്കുന്നത് പെർ സെൻറ്റ് വന്നിട്ട് 6.5 ലക്ഷം രൂപയാണ്. അതായത് നമ്മൾ സാധാരണ ഉള്ളതിനെക്കാട്ടും പകുതിയിലും താഴെ നല്ല വിലക്കുറവിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വിലക്കുറവിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വലിയ കാറൊന്നും കയറി വരത്തില്ല. ഒരു ഓട്ടോറിക്ഷ കയറി വരുന്ന വഴിയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. MC റോഡിന് വളരെയേറെ അടുത്തായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടി നല്ലൊരു റേറ്റിന് സ്വന്തമാക്കാം. ശരിക്കും ഇവിടെ ഒരു ഹോസ്റ്റലൊക്കെ കെട്ടിയിട്ടാൽ തന്നെയും നമ്മുടെ കോളേജ് പിള്ളേർക്ക് വാടകയ്ക്ക് കൊടുത്താൽ അത്യാവശ്യം നല്ല രീതിയിലൊരു വരുമാനം കിട്ടും. അപ്പോൾ ചെറിയ ബഡ്ജറ്റിന് അങ്ങനെയുള്ള പ്ലോട്ടുകൾ നോക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് കാണിച്ചു തരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് നമ്മുടെ നാലാഞ്ചിറ മാർ ഇവാനിയോസ് കോളേജ് കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ഇടതുവശത്തായിട്ടൊരു ഗ്രേസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഏകദേശം അതിനൊക്കെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ പറക്കോട് ലൈൻ എന്ന് പറയുന്ന ഈ ഒരു ലൈൻ കാണാൻ സാധിക്കും. ഏകദേശം 150 മീറ്റർ വരുമ്പോൾ ഇടതുവശത്തായിട്ട് PRA 46 എന്ന് പറയുന്ന ഈ ഒരു നമ്പർ നോക്കി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി ഈ വീടിന് തൊട്ട് പിറകിലായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 15-20 മീറ്ററോളം ദൂരം നമുക്ക് ഓട്ടോറിക്ഷ കയറി പോകുന്ന വഴിയാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ചെറിയ ഹിറ്റാച്ചിയെ കയറ്റിയിട്ടാണ് അവർ ആ ഒരു പ്രോപ്പർട്ടി വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതായത് ഇത്രയും നല്ല വീതിയുണ്ട്. നമുക്കൊരു കോമ്പാക്ട് ഓട്ടോറിക്ഷയൊക്കെ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് കയറി വരുന്ന രീതിയിലാണ് വീതിയുള്ളത്. നമുക്ക് ആ റോഡ് കയറി വരുമ്പോൾ ഈ ഒരു വീടിന് തൊട്ട് പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതാ ഈ സൈഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഹോസ്റ്റൽസ് ആയിട്ടൊക്കെയാണ് കൂടുതലും കെട്ടിടങ്ങളെല്ലാം ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. കാരണം ഇവിടെ കോളേജ് പിള്ളേർ തന്നെ നമുക്ക് ഈ ചുറ്റുവട്ടത്തെല്ലാം പ്രോപ്പർട്ടീസ് വീടുകൾ വാടകയ്ക്ക് എടുക്കാറുണ്ട്. ഇതാ ഇങ്ങനെ കയറി വന്നിട്ട് നമുക്കിതാ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ്. ഈ പാത്ത് ഇങ്ങനെ കയറിയിട്ട് പിന്നെ റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ടോട്ടലായിട്ട് 7 സെൻറ്റ് സ്ഥലമാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6.5 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഈ പറഞ്ഞ വിലയിൽ ചെറിയ രീതിയിലുള്ളൊരു നെഗോസിയേഷൻ സാധ്യതയുള്ളൂ. അതായത് വിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വിലയാണ് കേട്ടോ. നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം.